ചങ്കും കരളും പറിച്ചെടുത്താലും ചങ്കുറ്റത്തെ കടപുഴക്കാൻ കഴിയില്ലട എന്ന വെല്ലുവിളികളുമായി ഇന്നിന്റെ പടക്കളത്തിലേക്ക് ഗജവീരന്റെ കരുത്തും ചീറ്റപ്പുലിയുടെ വേഗതയും കലമാന്റെ കുതിപ്പും കാട്ടുപോത്തിന്റെ ശൗര്യവുമായി തന്നെ കടന്നെത്തിയ കടന്നൽ പറ്റങ്ങൾ എരിയുന്ന കടലിന്റെ ചൂടും പാമ്പിന്റെ പകയുമായി എതിരാളിക്കൊത്ത ഒരു പോരാളിയായി ഇതാ ഈ വേദിയിൽ ഇപ്പോൾ മത്സര തിമിർപ്പിൽ E U brothers German and Shaji Pappan E.
സ്വന്തം നാട്ടകവേദിയിൽ ആരവങ്ങൾ ഒരുങ്ങുന്നു. അതാ വിജയങ്ങൾ കൈക്കലാക്കിക്കൊണ്ട് അടുത്ത പോരാട്ടത്തിലേക്ക് ഇടം പിടിക്കാനാകട്ടെ എന്ന പ്രാർത്ഥനയുമായി മത്സര പടങ്ങളിലേക്ക് കടന്നു വരുന്നു കായിക താരങ്ങൾ. വിജയ വിസ്മയങ്ങളുമായി വീണ്ടും കളിമുറ്റത്തേക്ക് ഷാജി പാപ്പൻ ടീം എ. ആവേശ പടയോട്ട വേദികളുടെ വിസ്മയങ്ങൾക്ക് വീണ്ടും അതിവേദിയൊരുക്കുവാൻ ഇതാ ഇ യു ബ്രദേഴ്സ് ജർമ്മനിയും മാറ്റുരയ്ക്കുമ്പോൾ വിജയമാർക്കെന്നുള്ളത് ഇവിടെ ഇവിടെ ഇതാ ഉത്തരമാവുകയാണ്. ഒരു പുറത്ത് പോരടിക്കുമ്പോൾ എതിർമുഖത്ത് തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട്
കൂട്ടലും കുറയ്ക്കലുമായി തന്നെ കണക്ക് കൂട്ടലുകളുമായി കടന്നെത്തിയ കടന്നെത്തിയ പതിനാല് പടയാളിക്കൂട്ടങ്ങൾ. ഒരു പുറത്ത് കിങ്സ് റോമ, മറുപുറത്ത് റോയൽ സെവൻസ് മാൾട്ട. കാലം വഴിമാറുന്ന കാഴ്ചയിലേക്ക് ആവേശങ്ങളുടെ തീരം തൊടാൻ ഉറച്ച് ഇന്നിന്റെ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മത്സരം ഷാജി പാപ്പൻ ടീം എയും ഇ യു ബ്രദേഴ്സ് ജർമ്മനിയും തമ്മിലുള്ള അതിവാശിയേറിയ വടംവലി മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആവേശകരമായ പോരാട്ടത്തിലേക്ക് കയ്യടി താളത്തിൽ തന്നെ സ്വീകരിക്കേണ്ട മറ്റൊരു പോരാട്ടം. ആവേശ പോരാട്ടത്തിലേക്ക് വീണ്ടും പടക്കളം മുറുകുന്നു. മികവിന്റെ പോരാട്ടത്തിന്റെ പുതുപോരങ്ങൾ പടക്കളത്തിന്റെ നടുത്തളത്തിൽ പോരടിക്കുമ്പോൾ എടുക്കുമ്പോൾ പത്ത്, തൊടുക്കുമ്പോൾ നൂറ്, എയ്യുമ്പോൾ ആയിരം, പതിക്കുമ്പോൾ പതിനായിരം എന്ന പോലെ എതിരാളികളുടെ നെഞ്ചകം പിളർക്കുന്ന വജ്രായുധങ്ങൾ പോലെ എതിരാളികൾക്ക് മേൽ ചാട്ടിൽ പ്രയോഗത്തിന്റെ ഇതാ ഇതാ.